കേരളത്തിലെ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ആദ്യത്തെ മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന്റെ കേമം വിളിച്ചോതുന്ന വാർത്തയാണ്. അതായത് സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ജയിൽ സുരക്ഷയെക്കുറിച്ച് സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം. കണ്ണൂർ സെൻട്രൽ ജയിലിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു രണ്ടംഗ അന്വേഷണ സംഘത്തിലെ ജസ്റ്റിസ് CN Ramachandran Nair. ഗോവിന്ദച്ചാമിയുടെ jail ചാട്ടത്തിൽ പ്രഥമ ദൃഷ്ട്യാ കണ്ണൂർ ജയിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ജയിൽ ചാട്ടത്തിനായി ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഗോവിന്ദച്ചാമി നടത്തിയത് ജയിലിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് കണ്ടെത്താനായില്ല. സെല്ലിന്റെ കമ്പി മുറിക്കാൻ ഉപയോഗിച്ച ആയുധത്തിൽ അവ്യക്തതയുണ്ട്. പോലീസ് കണ്ടെടുത്ത ആയുധം ഉപയോഗിച്ച് കമ്പി മുറിക്കുക എളുപ്പമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാലപ്പഴക്കം ചെന്ന സെല്ലുകൾ ജയിൽ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. പലയിടങ്ങളിലും ജയിൽ ചുറ്റുമതിൽ തകർച്ചാ ഭീഷണിയിലാണ്. ജയിൽ ഉദ്യോഗസ്ഥർ ഇതെല്ലാം അറിഞ്ഞില്ല എന്നത് അത്ഭുതമാണെന്നും അദ്ദേഹം പറഞ്ഞു. 2 ദിവസമായി ജയിൽ സുരക്ഷ അന്വേഷിക്കാനെത്തിയ സംഘത്തിൽ മുൻ DGP Jacob പുന്നൂസും ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളും സന്ദർശിച്ച അന്വേഷണ സംഘം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസം നടന്ന ജയിൽ സുരക്ഷാ അവലോകന യോഗത്തിലാണ് അന്വേഷണത്തിനായി രണ്ടംഗ സമിതിയെ സർക്കാർ നിയോഗിച്ചത്. ഇതേ തുടർന്നാണ് 2 ദിവസത്തെ അന്വേഷണത്തിനായി സംഘം കണ്ണൂരിലെത്തിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കായ 10-ലെ സെല്ലുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചു. മറ്റൊരു വാർത്ത, കല്യോട്ടെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന ശരത്ലാൽ കൃപേഷ് വധക്കേസിൽ ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച നാലാം പ്രതിക്ക് ചട്ടം ലംഘിച്ച് പരോൾ അനുവദിച്ചിരിക്കുന്നു. നാലാം പ്രതി ഏച്ചിലടുക്കത്തെ K അനിൽകുമാറിനാണ് ഒരു മാസത്തേക്ക് ജയിൽ അഡ്വൈസറി കമ്മിറ്റിയുടെ ശുപാർശയിൽ പരോൾ അനുവദിച്ചത്. പ്രതി ബേക്കൽ സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്നും അമ്പലത്തറ സ്റ്റേഷനിൽ ഹാജരായി ഒപ്പുവെക്കണമെന്ന വ്യവസ്ഥയിലാണ് പരോൾ അനുവദിച്ചത്. പ്രതിക്ക് കാര്യമായ അസുഖമില്ല. പ്രതിയുടെ മാതാപിതാക്കൾക്കും പ്രശ്നമില്ല. കൊല്ലപ്പെട്ട ശരത്ലാലിന്റെയും കൃപേഷിന്റെയും രക്ഷിതാക്കൾ പരോൾ നൽകുന്നതിനെ ശക്തമായി എതിർത്തിരുന്നു. ബേക്കൽ പോലീസും പരോൾ നൽകുന്നതിനെതിരെ ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകിയിരുന്നു. കഴിഞ്ഞ ജനുവരി 3-നാണ് പെരിയ ഇരട്ടക്കൊലക്കേസിലെ 1 മുതൽ 10 വരെയുള്ള പ്രതികളെ കൊച്ചി CBI കോടതി ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. കേസിലെ 8-ാം പ്രതിക്കും നേരത്തെ പരോൾ അനുവദിച്ചിരുന്നു. പരോൾ അനുവദിച്ചതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നുണ്ട്. 2019 ഫെബ്രുവരി 17-ന് രാത്രിയാണ് കൊലപാതകം നടന്നത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിന് ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങിയ കൃപേഷിനെയും ശരത്ലാലിനെയും ജീപ്പിലെത്തിയ അക്രമികൾ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു.